സംവിധായകൻ വിനയൻ കൂടി ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ വിനയൻ, ആ, ആ, ഇപ്പോൾ പ്രിയപ്പെട്ട എം ടി നമ്മളുടെ ഒപ്പം ഇല്ല. ആ, നമുക്കത് ഉൾക്കൊള്ളാൻ ഒരു പക്ഷേ കുറേ സമയം വേണ്ടി വരും. ഉൾക്കൊള്ളാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. തലമുറകളെ പ്രചോദിപ്പിച്ച, തലമുറകളെ വായിക്കാൻ പഠിപ്പിച്ച, എഴുതാൻ പഠിപ്പിച്ച ആ, പ്രിയപ്പെട്ട എം ടി നമ്മളുടെ ഒപ്പമില്ല എന്നത് അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയുന്നില്ല എനിക്ക്. താങ്കളുടെ ഒരു ഈ സമയത്തെ ആ, ആ, എന്താണ് താങ്കളുടെ ആ, ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ്, ആ ഓർമ്മകൾ എങ്ങനെയാണ് താങ്കൾ പങ്കുവയ്ക്കുന്നത്?
തീർച്ചയായും വിജയകുമാർ, അദ്ദേഹത്തിന്റെ സിനിമകളിലും കഥകളിലും ഒക്കെ തിരിച്ച് ജീവിതം പിടിച്ച ഒരു ഒരു അസാമാന്യ വ്യക്തിത്വത്തിന്റെ കഥ അദ്ദേഹം അദ്ദേഹം സിനിമയിലും കഥയിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എം ടി തിരിച്ചു വരും, എം ടി ആശുപത്രിയിൽ തിരിച്ചു വരുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ പ്രതീക്ഷ. ഒരു എന്താ പറയുക, തൊണ്ണൂറ്റൊന്ന് വയസ്സിലാണ്, അത് ചെറിയ പ്രായമൊന്നുമല്ല. പക്ഷേ എങ്കിലും തൊണ്ണൂറ്റൊന്ന് വയസ്സിൽ വിടപ്പെട്ട വിട പറഞ്ഞ എം ടി വാസുദേവൻ നായരെ പറ്റി പറയുമ്പോൾ അത് നമുക്ക് എന്താ പറയുക, സഹിക്കാൻ പറ്റാത്ത, മലയാളത്തിന് താങ്ങാൻ പറ്റാത്ത, മലയാളത്തിന്റെ ഒരു താങ്ങായി നിന്നിരുന്ന, മലയാളത്തിന് അന്തർദേശീയ ലെവലിലും ഒക്കെ ലോകത്തെവിടെയും മലയാളത്തിനൊരു ഒരു അഡ്രസ് ഉണ്ടാക്കി തന്ന ഗുരുനാഥൻ, എന്താ പറയുക, മലയാള സാഹിത്യത്തിന്റെ പെരുന്തച്ഛൻ എന്നൊക്കെ പറയാവുന്ന ഒരു എഴുത്തുകാരൻ മാത്രമല്ല, വിജയകുമാർ പറഞ്ഞ പോലെ അദ്ദേഹം എന്തായിരുന്നു ചോദിച്ചാൽ എല്ലാമായിരുന്നു. അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്, അദ്ദേഹം നാടകം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഈ സാഹിത്യരംഗത്ത് അദ്ദേഹം ചെയ്യാത്ത ഒന്നുമില്ല. ഒരു സിനിമാ സംവിധായകൻ എന്നുള്ള നിലയിലും അദ്ദേഹം ഇന്ത്യയിലെ ഒന്നാമനായ സിനിമാ സംവിധായകനായിട്ട് പലപ്പോഴും തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. എന്ന് മാത്രമല്ല, വലിയൊരു സെറ്റ്, സിനിമാ സെറ്റ്, സാധാരണ സാഹിത്യകാരന്മാരൊന്നും കാണാത്ത സാഹിത്യകാരന്മാരൊക്കെ അവരുടേതായ വേറൊരു സൈലന്റ് ലെവലിലാണെങ്കിൽ ഇദ്ദേഹം വളരെ സൈലന്റ് ആണ്. പക്ഷെ ഒരു വലിയ സിനിമാ സെറ്റ് കൊണ്ടുപോയി ഷൂട്ട് ചെയ്യാനും ആ സിനിമ ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും പ്രശസ്തമായിട്ട് ആ സിനിമ ഏറ്റവും മികവുറ്റതായിട്ട് കൊണ്ടുവരാനും അങ്ങനെ എന്തി എന്തായിരുന്നു എം ഡിക്ക് ഇല്ലാത്തതെന്ന് പറയുന്നതായിരിക്കും സത്യം. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ മാക്ട എന്ന് പറയുന്ന മലയാള സിനിമയുടെ സാംസ്കാരിക സംഘടനയുടെ ചെയർമാനായിരുന്നപ്പോഴാണ് അദ്ദേഹത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ ഗുരുപൂജയ്ക്കൊക്കെ കൊണ്ടുവന്ന് കുറെ നേരം ഇങ്ങനെ മുറിയിൽ അദ്ദേഹമായിട്ടിരുന്ന് സംസാരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ഒരു സ്ക്രിപ്റ്റിലൊരു സിനിമ ചെയ്യാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളത്, വളരെ കുറച്ചേ പറയത്തുള്ളെങ്കിലും വളരെ കുറച്ച് വാക്കുകളെ പറയത്തുള്ളെങ്കിലും വളരെ അർത്ഥവത്തായിട്ട് സ്വന്തം അഭിപ്രായവും സ്വന്തം അഭിപ്രായം നമ്മൾ മറ്റേ നമ്മൾ പറയാറുണ്ടല്ലോ, ഈ പ്രതികരിക്കുന്ന, എനിക്ക് ഞാൻ ഏറ്റവും കാര്യത്തിലൊക്കെ നമ്മുടെ സുകുമാർ അഴീക്കോട് മാഷെ പറ്റിയൊക്കെ പറയുമല്ലോ, അതുപോലെയുള്ള പ്രതികരണം പുള്ളി ഓപ്പണായിട്ട് നടത്തിയില്ലെങ്കിലും പുള്ളിക്ക് ഭയങ്കരമായ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളുണ്ടായിരുന്നു, നിലപാടുകളുണ്ടായിരുന്നു. അത് അദ്ദേഹം നമ്മളോട് പേഴ്സണലായിട്ട് പറയുമായിരുന്നു. അത് വെട്ടി തുറന്ന് പറഞ്ഞ് വിവാദമാക്കാനൊന്നും പുള്ളി നടന്നില്ലെങ്കിലും പുള്ളി അസാധ്യമായിട്ട് അദ്ദേഹം നിലപാടുകൾ കാത്തു സൂക്ഷിച്ചിരുന്ന മലയാളത്തിന്റെ ഗുരുനാഥൻ, മലയാള ഭാഷയ്ക്കൊരു താങ്ങായിട്ട് നിന്ന, നമ്മൾ പറയത്തില്ലേ നെടുന്തൂണായിട്ട് നിന്ന ഒരു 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 സാഹിത്യ പ്രതിഭ. നമ്മൾ ഒരിക്കലും ഈ ഒരു വാർത്ത ഞാൻ വിചാരിച്ചിരുന്നത് രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ അദ്ദേഹം തിരിച്ച് ആരോഗ്യത്തിലോട്ട് വരുമെന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വേർപാട് ഒരു ഒരു എന്താ പറയുക, ഒരു ഞെട്ടലാണ്. അത് നമ്മൾ പറയും തൊണ്ണൂറ്റൊന്ന് വയസ്സായില്ലേ, അതല്ല എം ഡി എം ഡി തൊണ്ണൂറ്റൊന്നല്ല, ഈ മലയാള ഭാഷ ഉള്ളിടത്തോളം എം ഡി ജീവിച്ചിരിക്കും എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ശ്രീ വിനയൻ, ഈ എം ഡി എന്ന രണ്ടക്ഷരം ഒരു കടലാണ്, ഉറപ്പാണ്.
സംശയമില്ല.
ശ്രീ വിനയൻ നോക്കൂ, രണ്ടാമൂഴമാവട്ടെ, കാലമാവട്ടെ, നാലുകെട്ടാവട്ടെ, എഴുതിയ നോവലുകളൊക്കെ എണ്ണം പറഞ്ഞ നോവലുകൾ, ഏറ്റവും ഒടുവിൽ കാലം രമണീയം എന്നൊക്കെ പറഞ്ഞ വളരെ മനോഹരമായ ലേഖന പരമ്പരയുടെ പുസ്തകങ്ങൾ. അങ്ങനെ എം ഡി എം ഡി എഴുതിയ പുസ്തകങ്ങൾ ഏതെങ്കിലും മാറ്റി നിർത്താനുണ്ടോ?
അതെ,
എം ഡി എടുത്ത സിനിമകൾ ഏതെങ്കിലും മാറ്റി നിർത്താനുണ്ടോ?
ഒന്ന് അതാണ് ഞാൻ
എം ഡി എടുത്ത തിരക്കഥ ഏതെങ്കിലും മാറ്റി എന്ന് പറഞ്ഞാൽ ശ്രീ വിനയൻ ഒരു അടുത്ത തലമുറ, ഒരു ആയുഷ്കാലത്തെ ഒരു മനുഷ്യൻ ഇത്രയധികം ഏറ്റവും അങ്ങേയറ്റം ക്രിയേറ്റീവായി വർക്ക് ചെയ്തു എന്ന് പറഞ്ഞ ഒരുപക്ഷെ വിശ്വസിച്ചൊന്നും വരില്ല ശ്രീ വിനയൻ.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. ഹാഷ്മി പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. എം ടി വാസുദേവൻ നായരെ പോലെ ഒരു എഴുത്തുകാരനും ഒരു കലാകാരനും ഇവിടെ ജീവിച്ചിരുന്നില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. തീർച്ചയായിട്ടും അങ്ങനെ പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ എന്താ പറയാ കാലാനുതീതമായ സൃഷ്ടികൾ, എഴുത്ത്, എന്താ പറയാ, എഴുത്ത് ഒരു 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 എഴുത്തിന്റെ ഗുരുനാഥൻ എന്നൊക്കെ നമ്മൾ പറയുന്നതിനപ്പുറം ഇപ്പൊ തകഴി, എം ടി വാസുദേവൻ നായർ എന്നൊക്കെ നമ്മൾ പറയുമ്പം അവർ നമുക്ക് കാണിച്ചു തന്ന അവര് അവര് മലയാള ഭാഷയെ ഉപയോഗിച്ച രീതികൾ, അത് അവരുടെ എം ഡി സാറിന്റെ ഭാഷാ ശൈലി, അദ്ദേഹത്തിന്റെ എഴുത്തുകളിലെ എടുത്ത അദ്ദേഹത്തിന്റെ തീമുകൾ, ഓരോ തീമും നമ്മൾ സിനിമ തന്നെയാണെങ്കിലും ഇരുട്ടിന്റെ ആത്മാവ് തൊട്ടുള്ള ഓരോ സിനിമകൾ, മുറപ്പെണ്ണ് തൊട്ടുള്ള ഓരോ സിനിമകൾ, അതിങ്ങനെ വന്ന് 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 ഏറ്റവും ബൃഹത്തായ സിനിമ തൊട്ട് മനസ്സിൽ തട്ടുന്ന കൊച്ചു നരേ നരേഷൻ എന്ന് തോന്നുന്ന ഒരു ഒരു വരിയിൽ പറയാവുന്ന കഥകൾ പോലും എം ഡിയുടെ കയ്യിൽ നിന്ന് പോയാൽ, എം ഡി എഴുതിയാൽ അത് ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടും ഒരു കലാകാരനായിട്ടാണ് എം ഡി നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, മലയാള ഭാഷയെ, മലയാള സിനിമയെ ഇത്രയധികം മലയാളം നമുക്കൊരു താങ്ങായിട്ട് നിന്ന ഒരു അതുല്യ കലാകാരന്റെ വേർപാടാണ്. അങ്ങനെ ഒരാൾ ഇനി ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഉണ്ടാകാൻ ചാൻസ് കുറവാണെന്ന് തന്നെയാണ് എൻ്റെ.
ഉറപ്പായും വിനയൻ, നന്ദി. എന്തായാലും ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഉറപ്പിച്ച് പറയാം. കാര്യം അത്രത്തോളം അത്രത്തോളം വൈവിധ്യം ഈ പറയുന്ന മട്ടിൽ എം ഡി അല്ലാത്തത് എന്താണ്? എം ഡി ലേഖനകർത്താവാണ്, എം ഡി നിരൂപകനാണ്, എം ഡി നാടകരചയിതാവാണ്, എം ഡി എം ഡി ബാലസാഹിത്യം എഴുത്തുകാരാണ്, എം ഡി കുറിപ്പുകൾ എഴുതുന്ന ആളാണ്, എം ഡി ഡയറി എഴുതുന്ന ആളാണ്, എം ഡി ഗാനരചയിതാവാണ്, എം ഡി ഗാനം, എം ഡി വളർത്തുമൃഗങ്ങൾ സിനിമയ്ക്ക് പാട്ട് ചെയ്തിട്ടുള്ള ആളാണ്. അങ്ങനെ എം ഡി ചെയ്യാത്തതായി ഒന്നുമില്ല. തൊട്ടതൊക്കെ പൊന്നാക്കിയ ഒരു ഒരു മഹാനുഭാവൻ, ഒരു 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 ഗ്രാൻഡ് നറേറ്റീവ്. ഈ രാത്രി ഈ രാത്രി മലയാളത്തിന്, മലയാള സാഹിത്യത്തിന്, അക്ഷരങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക്, അക്ഷരങ്ങൾക്ക് തീരാത്ത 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 നഷ്ടത്തിൻ്റെ രാത്രിയാണ്, നൈരാശ്യത്തിൻ്റെ രാത്രിയാണ്, വേദനയുടെയും സങ്കടത്തിൻ്റെയും രാത്രിയാണ്.